നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ രസകരവും എന്നാൽ അത്ര തന്നെ ഗൗരവമുള്ളതുമായ ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന ഈ പുതുവർഷത്തിൽ നിങ്ങളുടെ ജീവിതം ഏത് വഴിക്കാണ് പോകാൻ പോകുന്നത്? അതറിയാൻ പ്രകൃതിയുടെ രണ്ട് മഹാശക്തികളെ നമ്മൾ ഇന്ന് കൂട്ടുപിടിക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഊർജം നൽകുന്ന ശക്തിയുടെയും അധികാരത്തിന്റെയും പ്രതീകമായ സൂര്യൻ. രണ്ട്, മനസ്സിന്റെ കാരകനായ സൗന്ദര്യത്തിന്റെയും ശാന്തതയുടെയും പ്രതീകമായ ചന്ദ്രൻ. ഇതൊരു വെറും കളിയായി കാണരുത്. നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന തൊടുകുറി ശാസ്ത്രമാണിത്. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വെച്ച് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ചിഹ്നം വരാനിരിക്കുന്ന ഒരു വർഷത്തെ നിങ്ങളുടെ വിധിയെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കണ്ണടയ്ക്കുക, നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ വിചാരിക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എനിക്കെന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ആത്മാർത്ഥമായി ആ ദൈവത്തോട് ചോദിക്കുക. എന്നിട്ട് കണ്ണ് തുറന്നു നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ആദ്യം ഏതിലേക്കാണോ, അതായത് സൂര്യന്റെ തേജസ്സിലേക്കാണോ അതോ ചന്ദ്രന്റെ കുളിർമയിലേക്കാണോ ആകർഷിക്കപ്പെട്ടത് എന്ന് ഉറപ്പിക്കുക. ഇപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഇതിന്റെ ഫലങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമായ സൂര്യനെ തിരഞ്ഞെടുത്തവർക്കുള്ള ഫലമാണ് ആദ്യമായി പറയുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്തത് വെളിച്ചത്തെയാണ്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊക്കെ നിങ്ങൾ ഒരു വലിയ മൂടൽമഞ്ഞിലൂടെ സഞ്ചരിക്കുന്നത് പോലെയായിരുന്നു. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, ആര് വിശ്വസിക്കണം എന്നൊന്നും അറിയാത്ത ഒരു വല്ലാത്ത അവസ്ഥ. പലപ്പോഴും വഴിമുട്ടി നിൽക്കുന്ന ഒരു തോന്നലായിരുന്നു നിങ്ങൾക്ക്, ശരിയല്ലേ? എന്നാൽ നിങ്ങൾ ഈ സൂര്യനെ തിരഞ്ഞെടുത്ത നിമിഷം മുതൽ പ്രകൃതി നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: ആ ഇരുണ്ട കാലം അവസാനിക്കാൻ പോവുകയാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ കോടമഞ്ഞ് മാറിപ്പോകുന്നത് പോലെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അനിശ്ചിത അവസ്ഥകളും മാറി കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് ഒരു വഴികാട്ടിയെ ലഭിക്കുമെന്നതാണ്. നമ്മൾ മഹാഭാരതത്തിൽ കണ്ടിട്ടില്ലേ, യുദ്ധകളത്തിൽ തളർന്നുപോയ അർജുനന് വഴികാട്ടാൻ കൃഷ്ണൻ തേരാളിയായി വന്നത്? അതുപോലെ നിങ്ങളുടെ വിജയത്തിലും ഒരാൾ വരാൻ പോവുകയാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ പഴയ സുഹൃത്താകാം, അല്ലെങ്കിൽ പുതുതായി പരിചയപ്പെടുന്ന ഒരാളാകാം, അതുമല്ലെങ്കിൽ ഒരു ഗുരുതുല്യനായ വ്യക്തിയാകാം. ആരായാലും അവർ നിങ്ങളുടെ കൈ പിടിച്ചു നടത്തും. നിങ്ങളുടെ സങ്കടങ്ങൾ കേൾക്കാനും അതിനൊരു പരിഹാരം നിർദ്ദേശിക്കാനും ഒരാൾ കൂടെയുണ്ടാകും എന്നത് തന്നെ എത്ര വലിയ ആശ്വാസമാണ്. പിന്നെ മറ്റൊരു കാര്യം, സൂര്യൻ എന്ന് പറയുന്നത് ബുദ്ധിയുടെയും അധികാരത്തിന്റെയും ചിഹ്നമാണ്. കഴിഞ്ഞ വർഷം നിങ്ങൾ പല അബദ്ധങ്ങളും കാണിച്ചിട്ടുണ്ടാകാം. പലപ്പോഴും വികാരങ്ങൾക്ക് അടിപ്പെട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് എടുത്തു ചാടി പ്രവർത്തിച്ചതുകൊണ്ട് ധനനഷ്ടമോ മാനനഷ്ടമോ ഒക്കെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാകാം.
അയ്യോ അത് വേണ്ടായിരുന്നു, അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് പിന്നീട് തോന്നിയിട്ടും കാര്യമില്ലല്ലോ. പക്ഷേ ഈ വർഷം അങ്ങനെയല്ല. നിങ്ങളുടെ ബുദ്ധിശക്തി തെളിയുന്ന സമയമാണ്. പഞ്ചേന്ദ്രിയങ്ങളെ, അതായത് കണ്ണ്, കാത്, നാക്ക് തുടങ്ങിയ ഇന്ദ്രിയങ്ങളെ കൃത്യമായി നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഉദാഹരണത്തിന്, പണ്ട് പെട്ടെന്ന് ദേഷ്യം വന്നിരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ വർഷം ഇപ്പോൾ ദേഷ്യപ്പെട്ടാൽ ഈ കാര്യം നടക്കില്ല എന്നുള്ള ബോധം, ആ ഒരു ബുദ്ധി നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. ഈ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ ഉയർച്ച കൊണ്ടുവരും. ഇനി എടുത്തു പറയേണ്ടത് നിങ്ങളുടെ ദീർഘകാലമായുള്ള ഒരു ആഗ്രഹത്തെക്കുറിച്ചാണ്. കുറേ നാളായിട്ട്, ചിലപ്പോൾ വർഷങ്ങളായിട്ട് തന്നെ നിങ്ങളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ടാകും. അത് സ്വന്തമായുള്ളൊരു വീടെന്ന സ്വപ്നമാകാം, അല്ലെങ്കിൽ ഒരു സർക്കാർ ജോലിയോ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കമ്പനിയിൽ ഇഷ്ടപ്പെട്ട ഒരു പൊസിഷനോ ആകാം, അതുമല്ലെങ്കിൽ വിദേശത്തേക്കുള്ള ഒരു യാത്രയാകാം. പലതവണ തടസ്സങ്ങൾ വന്നിട്ടുണ്ടാകാം. ഇനി ഇത് നടക്കില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കാൻ വരെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഈ സൂര്യനെ തിരഞ്ഞെടുത്തവരോട് എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതിനൊരു അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെ. നിങ്ങൾ പ്രതീക്ഷ പോലും ഉപേക്ഷിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ആ സന്തോഷ വാർത്ത നിങ്ങളെ തേടിയെത്തുന്നത്. അതുകൊണ്ട് ഫലം എന്തു തന്നെ ആയാലും നിങ്ങളുടെ പ്രയത്നം നിർത്തരുത്. സൂര്യൻ ഒട്ടും വിശ്രമമില്ലാതെ പ്രകാശിക്കുന്നത് പോലെ നിങ്ങളും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. അതിനുള്ള ഫലം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തേടിയെത്തും. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞു തരാം. നിങ്ങളുടെ വീടിന്റെ സ്വീകരണ മുറിയിൽ കിഴക്കു ഭാഗത്തായിട്ട് ഒരു സൂര്യന്റെ ചിത്രം അല്ലെങ്കിൽ ഉദിച്ചു വരുന്ന സൂര്യന്റെ ഒരു ഫോട്ടോ വെക്കുന്നത് വളരെ ഉത്തമമാണ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉള്ളിൽ ഒരു ഊർജം തോന്നും. നിങ്ങളുടെ കുടുംബത്തിലെ തർക്കങ്ങൾ തീർക്കാനും എല്ലാവരിലും ഒരു ഒത്തൊരുമ കൊണ്ടുവരാനും ആ ഒരു പോസിറ്റീവ് എനർജിയിലൂടെ നിങ്ങൾക്ക് സാധിക്കും. രണ്ടാമത്തെ ചിത്രമായ ചന്ദ്രനെ തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ചന്ദ്രനെ തിരഞ്ഞെടുത്തവരുടെ മനസ്സ് ഇപ്പോൾ ഒരു യുദ്ധക്കളം പോലെയാണ്. പുറമേ കാണുമ്പോൾ നിങ്ങൾ വളരെ ശാന്തരായിരിക്കും, ചിരിക്കുന്ന മുഖമായിരിക്കും. പക്ഷെ ഉള്ളിൽ വലിയൊരു കടൽക്ഷോഭം നടക്കുന്നുണ്ട്. രാമായണത്തിൽ രാമനും രാവണനും തമ്മിൽ നടന്ന ആ ഒരു ഘോര യുദ്ധം പോലെ നിങ്ങളുടെ ഉള്ളിൽ നന്മയും തിന്മയും തമ്മിൽ, അല്ലെങ്കിൽ പ്രതീക്ഷയും നിരാശയും തമ്മിൽ ഒരു വലിയ യുദ്ധം നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നിങ്ങളെ സംബന്ധിച്ച് മാനസികമായി വലിയ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. നിങ്ങളെ തളർത്താൻ പലരും ശ്രമിച്ചിട്ടുണ്ടാകാം. അത് ചിലപ്പോൾ നിങ്ങളുടെ കൂടെ നിന്നവർ തന്നെയാകാം. നിന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ള കുത്തുവാക്കുകൾ, അവഗണനകൾ, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ മുറിപ്പെടുത്തിയിട്ടുണ്ട്. പല രാത്രികളിലും ഉറങ്ങാൻ പോലും പറ്റാത്തത്ര വിഷമം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. പക്ഷെ ചന്ദ്രനെ തിരഞ്ഞെടുത്തതിലൂടെ പ്രകൃതി പറയുന്നത് വിഷമിക്കേണ്ട, തിന്മയുടെ മേൽ നന്മ വിജയിക്കുക തന്നെ ചെയ്യുമെന്നാണ്. രാവണൻ എത്ര ശക്തനാണെങ്കിലും അവസാനം രാമന്റെ ധർമ്മത്തിന് മുന്നിൽ തോറ്റില്ലേ? അതുപോലെ നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങൾക്കോ വ്യക്തികൾക്കോ മുന്നിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ ജയിച്ചു കയറും. നിങ്ങളുടെ സത്യസന്ധതയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. നിങ്ങളുടെ ശത്രു പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. രാവണന്റെ പത്ത് തലകളെന്ന് പറയുന്നത് പത്ത് തരം ദുർഗുണങ്ങളാണ്. അതായത് അമിതമായ ദേഷ്യം, അസൂയ, അഹങ്കാരം, എടുത്തുചാട്ടം തുടങ്ങിയവ. ഈ വർഷം നിങ്ങളുടെ ഏറ്റവും വലിയ വെല്ലുവിളി ഈ വികാരങ്ങളെ നിയന്ത്രിക്കുക എന്നതാണ്. ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണ്. മനസ്സ് വിചാരിച്ചാൽ നിങ്ങളെ ഉന്നതിയിലെത്തിക്കാനും മനസ്സ് വിചാരിച്ചാൽ നിങ്ങളെ തകർക്കാനും സാധിക്കും. അതുകൊണ്ട് ദേഷ്യം വരുമ്പോൾ അത് നിയന്ത്രിക്കുക, അഹങ്കാരം തോന്നിയാൽ താഴ്മ കാണിക്കുക. ഇങ്ങനെ ചെയ്യാൻ സാധിച്ചാൽ ഈ വർഷം നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുന്ന ഒരു വർഷമാണിത്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം, അല്ലെങ്കിൽ സമൂഹത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്ന പേര്, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ചില ബന്ധങ്ങൾ, ഇതൊക്കെ തിരിച്ചു കിട്ടാനുള്ള യോഗം ഈ വർഷം കാണുന്നുണ്ട്. പക്ഷെ അത് വെറുതെ കിട്ടില്ല, നിങ്ങളുടെ കഠിനമായ പരിശ്രമത്തിലൂടെ മാത്രമേ സംഭവിക്കൂ. പിന്നെ വളരെ സന്തോഷകരമായ മറ്റൊരു കാര്യം കൂടി ഈ ചന്ദ്രനെ തിരഞ്ഞെടുത്തവർക്കുണ്ട്. രാമന് ലക്ഷ്മണൻ എന്ന പോലെ, അല്ലെങ്കിൽ ചന്ദ്രന് ചുറ്റും നക്ഷത്രങ്ങൾ എന്ന പോലെ വിശ്വസ്തരായ ചില ആളുകൾ ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതൊരു പക്ഷെ നിങ്ങളുടെ പഴയ സ്കൂൾ കാലഘട്ടത്തിലെ കൂട്ടുകാരാകാം, അല്ലെങ്കിൽ നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്തവരിടത്ത് നിന്ന് പരിചയപ്പെടുന്ന ഒരു വ്യക്തിയാകാം. ഇവരുടെ കൂട്ടുകെട്ട് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. പച്ചവെള്ളത്തിന് തീ പിടിക്കുക എന്നൊക്കെ പറയില്ലേ, അതായത് അസാധ്യമായ കാര്യങ്ങൾ പോലും ഇവരുടെ സഹായത്തോടെ നിങ്ങൾ നേടിയെടുക്കും. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതായിരിക്കും. ശത്രുക്കളുടെ നീക്കങ്ങളെ മുൻകൂട്ടി കാണാനും അതിനനുസരിച്ച് തന്ത്രപൂർവ്വം പെരുമാറാനും നിങ്ങൾക്ക് ഈ വർഷം സാധിക്കും. ചന്ദ്രൻ വളരുന്നത് പോലെ നിങ്ങളുടെ ജീവിതവും പടിപടിയായി വളരുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇനി സൂര്യനെ തിരഞ്ഞെടുത്തവരായാലും ചന്ദ്രനെ തിരഞ്ഞെടുത്തവരായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് കരുതി വെച്ചിരിക്കുന്നത് വലിയ മാറ്റങ്ങളാണ്. പക്ഷേ ഗ്രഹങ്ങളുടെ ഈ സ്വാധീനം നമുക്ക് പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ നമ്മുടെ ഈശ്വരവിശ്വാസം കൂടി വേണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ചാനലിലൂടെ എല്ലാ ശനിയാഴ്ചയും നവഗ്രഹ പൂജ നടത്തുന്നത്. ഒത്തിരി ആളുകൾ ഇതിലൂടെ അവരുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ നമ്മളെ അറിയിക്കാറുണ്ട്. പേരും നാളും കൊടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ ആശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ വലിയ സന്തോഷം തോന്നും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നൽകിയിട്ടില്ലെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. വരുന്ന ശനിയാഴ്ച പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും പ്രത്യേകം ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. വിദേശത്തുള്ളവർക്കും ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്കും ഇത് വലിയൊരു അനുഗ്രഹമായിരിക്കും. ഈ thodukuri ശാസ്ത്രത്തിലൂടെ നിങ്ങൾക്ക് ലഭിച്ച സന്ദേശം വെറുമൊരു അറിവായിട്ട് മാത്രം കാണരുത്. ഇതിലൂടെ കിട്ടിയ അറിവുകൾ ഉപയോഗിച്ച് അത് നിങ്ങളുടെ ജീവിതത്തിൽ ഫലപ്രാപ്തിയിലെത്തിക്കാനും ശ്രമിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. സൂര്യനെ പോലെ ബുദ്ധിപൂർവ്വം ചിന്തിക്കാനും ചന്ദ്രനെ പോലെ മനസ്സിനെ നിയന്ത്രിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈ മാറ്റങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതം ഒരു വിജയമായി തീരട്ടെ. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ സന്തോഷം നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.